ഇന്ന് നമ്മൾ വീട്ടിൽ തക്കാളിയും ചെമ്മീനും ഉണ്ടെങ്കിൽ അതുകൊണ്ടുണ്ടാക്കുന്ന ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് പറയണത്. അതിനായിട്ട് എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് ഒരു 5-6 ചെറു ഉള്ളി അരിഞ്ഞ് ഇടുക. ഉള്ളി ഒന്ന് പാകമായി വരുമ്പോൾ അതിലേക്ക് 2-3 വറ്റൽ മുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി വെക്കുക. ചോറിനായിട്ട് ഒഴിച്ചുകറിയൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണത്. ഇതിൽ ചെമ്മീനില്ലാണ്ട് തക്കാളി മാത്രമായിട്ടും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാം കൂടി ചേർന്ന് റെഡിയായി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒന്ന് മൂപ്പിച്ചെടുക്കുക മുളക് പൊടി ഇട്ട ശേഷം. എന്നിട്ട് അതിലേക്ക് 3 തക്കാളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുക. തക്കാളി നല്ല വെന്തുടഞ്ഞു വേണം നമുക്ക് കിട്ടാൻ. അതിനായിട്ട് നല്ലോണം വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു 8 മിനിറ്റോളം ഈ തക്കാളി ഇട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിക്കാം. തക്കാളി വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അതിനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് 1.5 കപ്പ് തേങ്ങയിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല തരി ഇല്ലാണ്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടി. ഇനി ഈ അരച്ചെടുത്ത അരപ്പ് നമുക്ക് വെന്തുടഞ്ഞ തക്കാളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത അരപ്പും നമ്മുടെ നല്ല വെന്തിരിക്കുന്ന തക്കാളിയും തമ്മിൽ കൂട്ടിച്ചേർത്ത് ഇളക്കി വെക്കുക നല്ലോണം. ഈ സമയത്ത് തീ നന്നായി കുറച്ച് വെക്കുക. നമ്മുടെ അരപ്പ് തിളച്ച് പോകരുത് നന്നായിട്ട്. എല്ലാം ചെയ്യണതിന് മുമ്പ് തന്നെ ചെമ്മീൻ ഉപ്പും പച്ചമുളകും വേപ്പിലയും മഞ്ഞൾപ്പൊടിയും ഇട്ട് ആവശ്യത്തിന് വെള്ളത്തിലൊഴിച്ച് വേവിക്കാൻ വെക്കണമായിരുന്നു. ഇനി വേവിച്ച് വെച്ച് ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് കറിയുടെ ഉപ്പൊക്കെ നോക്കി ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇനി ഒരു 5 മിനിറ്റോളം നമ്മുടെ കറി ചൂടാക്കാൻ വെക്കാം. അത് തിളച്ച് പോകരുത്. തേങ്ങ അരച്ച് വെച്ച് കറി ആയതിനാൽ തിളച്ച് പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് മാറിപ്പോവും.
സ്കൂളും കോളേജൊക്കെ തുറക്കാണല്ലോ. അപ്പോൾ വർക്കിംഗ് വുമൻസ് ആണെങ്കിൽ രാവിലെ കറി ഉണ്ടാക്കി വെച്ചിട്ട് വേണം ജോലിക്ക് പോകാൻ വേണ്ടി. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. ആകെ ഇതിൻ്റെ അരപ്പരച്ചെടുക്കുക, അത് മാത്രമേ ഇച്ചിരി പാടായിട്ടുള്ളൂ. അത് നമുക്ക് മിക്സിയിൽ ചെയ്തെടുക്കാവുന്നതാണല്ലോ. ടേസ്റ്റി ആയിട്ടുള്ള കറി ആയതുകൊണ്ട് തന്നെ പിള്ളേരെന്തായാലും കഴിക്കാതിരിക്കത്തുമില്ല. അപ്പോൾ ഇതിൻ്റെ തള ഇങ്ങനെ വരുമ്പോൾ തന്നെ ഓഫ് ചെയ്ത് പിന്നെ മൂടി വെക്കുക. അപ്പോൾ ഇനിയൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ വീണ്ടും കാണാം.